പെരിയാർ വാലി ജലസേചന പദ്ധതി കൊണ്ട് പ്രയോജനമില്ലാതായെന്ന് നെൽകർഷകർ. കനാലിൽ വെള്ളമെത്തുന്നത് വൈകുന്നത് മൂലം രണ്ട് സീസണുകളിൽ നെൽകൃഷി സാധ്യമാകുന്നില്ല. പ്രധാന കനാലിൽ നിന്നും അകലെയുള്ള നെൽപ്പാടങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്ന ചെറു കനാലുകൾ തകർച്ചയുടെ വക്കിലാണ്. പദ്ധതിയുടെ ഉദ്യോഗസ്ഥർക്ക് കർഷകരോടല്ല, മറിച്ച് ടൂറിസത്തോടാണ് താൽപ്പര്യമെന്നും കർഷകർ ആരോപിച്ചു. കൃഷിക്കും ജലവിതരണത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് രൂപീകരിച്ചതാണ് പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്ട്. വിവിധതരം വിളകളുടെ കർഷകർ പദ്ധതിയുടെ കനാലുകളിൽ നിന്നുള്ള വെള്ളത്തിന് ഗുണഭോക്താക്കളായിട്ടുണ്ടെങ്കിലും പ്രധാനമായും നിലവിലുള്ളത് നെൽകർഷകരാണ്. കനാലിന്റെ നിർമ്മാണത്തിനും മുൻപേ കീരമ്പാറ, പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്തുകളിൽ നെൽകൃഷി സജീവമായി നിലനിന്നിരുന്നു. എന്നാൽ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ നിർമ്മിച്ച കനാലിന്റെ വരവോടെ നെൽകൃഷി പ്രതിസന്ധിയിലായി എന്നാണ് കർഷക കൂട്ടായ്മകൾ വെളിപ്പെടുത്തുന്നത്. ആദ്യഘട്ടത്തിൽ നിർമ്മിച്ച കനാലിന് ഉയരം കുറവായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ ഉയരം കൂട്ടി ഹൈലെവൽ കനാൽ എന്ന നിലയിലേക്ക് ശേഷി ഉയർത്തിയതോടെ കനാലിന്റെ അടിഭാഗത്തു നിന്നും ഉറവ പൊട്ടി വെള്ളം ഒഴുകാൻ തുടങ്ങി. ഇതോടെ നെൽപ്പാടങ്ങളിൽ ചെളി നിറഞ്ഞു. നിലം ഉണങ്ങാതെ വന്നതോടെ കൃഷി സാധ്യമല്ലാതായി. ഇതോടെ വലിയൊരു ശതമാനം കർഷകർ നെൽകൃഷി ഉപേക്ഷിച്ചു. കനാലിൽ നിന്നും കിലോമീറ്ററുകൾ അകലെയുള്ള നെൽപ്പാടങ്ങളിലേക്ക് കാഡ പദ്ധതി പ്രകാരം നിർമ്മിച്ച ചെറു കനാലുകളിലൂടെയാണ് വെള്ളമെത്തിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ വെള്ളമെത്തിക്കേണ്ട ചെറു കനാലുകൾ തകർച്ചയുടെ വക്കിലാണ്. ലക്ഷ്യത്തിലെത്താതെ വെള്ളം പാഴാകുകയാണ്. ഇവയ്ക്കെല്ലാം ഉപരിയായി കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നം മറ്റൊന്നാണ്. ആണ്ടിൽ 3 തവണ നടത്തേണ്ട കൃഷി ഒരു തവണ പോലും വിജയകരമായി നടത്താൻ സാധിച്ചിട്ടില്ല. മഴയുടെ ആധിക്യം മൂലം കന്നിക്കൃഷി പരാജയപ്പെടുന്നു. എന്നാൽ ഭംഗിയായി നടത്താൻ സാധിക്കുന്ന മകരകൃഷിയുടെ സമയത്ത് മെയിൻ കനാലിൽ വെള്ളമുണ്ടാകില്ല. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ കൃഷി തുടങ്ങണമെന്നിരിക്കെ കനാലിൽ വെള്ളമെത്തുന്നത് ഡിസംബർ അവസാനത്തോടുകൂടി മാത്രമാണ്. അവശേഷിക്കുന്ന പുഞ്ചകൃഷി മെയിൻ കനാലിന് സമീപത്തുള്ള കൃഷിയിടങ്ങളിൽ മാത്രമേ സാധ്യമാകുന്നുള്ളൂ. ചെറുകനാലുകൾ തകർന്നു കിടക്കുന്നതിനാൽ അകലെയുള്ള നെൽകർഷകർക്ക് പുഞ്ചകൃഷിയും വിജയകരമല്ല. ഇതേക്കുറിച്ച് നെൽകർഷകനും പാടശേഖര സമിതി പ്രതിനിധിയുമായ ബെന്നി വർഗീസ് ഇങ്ങനെ വ്യക്തമാക്കുന്നു.
പ്രധാനപ്പെട്ട പറഞ്ഞാൽ നമ്മൾ വർഷത്തിൽ 3 കൃഷികളാണ് ചെയ്യുന്നത്. അത് എല്ലാ മേഖലയിലും എൻ്റെ അറിവിൽ അങ്ങനെയാണെന്നാണ് തോന്നണേ. ആദ്യം നമ്മൾ കന്നി കൃഷിയാണ് ഏറ്റവും ആദ്യം വരുന്നത്. അത് ജൂൺ ജൂലൈ മാസങ്ങളിൽ ആണ് അങ്ങ് ആ കൃഷി നിലവിൽ കർഷകർ ഇറക്കിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അങ്ങനെയാണ് മകരക്കൃഷി. മകരക്കൃഷി ശരിക്കും ഒക്ടോബറിൽ ശരിയായ രീതിയിൽ ഒക്ടോബറിൽ പണി പൂർത്തീകരിക്കണമെന്നാണ് കണക്ക്. ഇപ്പോൾ അങ്ങ് കാലാവസ്ഥയുടെ വ്യതിയാനമൊക്കെ കാരണം ഒക്ടോബർ നവംബർ വരെ നീണ്ടുപോകുന്നുണ്ട്. ഈ നീണ്ടുപോകുന്ന സമയത്ത് ഞങ്ങൾക്കിനെ സംബന്ധിച്ച് ശരിക്കും അതിന് പറയാം, ഈ പിണ്ടിമന പഞ്ചായത്തിൽ മകരകൃഷിയാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ആളുകൾ. മറ്റേത് വെള്ളക്കെട്ട് കൂടുതലായതുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്നില്ല. മകരത്തിൽ തന്നെ അത്രയും വെള്ളക്കെട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആളുകൾ ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. ആ കൃഷി ചെയ്യുന്ന ഭാഗത്ത് ഉള്ള കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വെള്ളമില്ല.
കൃഷിക്കും കർഷകർക്കുമായി നിർമ്മിച്ച പെരിയാർവാലി കനാലിന്റെയും ഡാമിന്റെയും അധികൃതർക്ക് ഇപ്പോൾ ശ്രദ്ധ ടൂറിസത്തോട് മാത്രമാണെന്നാണ് കർഷകരുടെ ആരോപണം.
വെള്ളക്കരം കൊടുക്കുന്ന വ്യക്തികളാണ്. ഈ കനാല് എന്ന് പറയുന്നത് വന്നിരിക്കുന്നത് കർഷകരെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ കൃഷി ആവശ്യത്തിന് വേണ്ടി വന്നേക്കണ കാരണം താഴ്ന്ന പ്രദേശം ആയിട്ടുള്ള എല്ലാ സ്ഥലത്തും ഞങ്ങൾ വെള്ളക്കരം കൊടുക്കുന്നുണ്ട്. എല്ലാ മേഖലയിലും വെള്ളം കൊടുക്കും, കരം കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം കരം കൊടുക്കുന്ന പറഞ്ഞാൽ വെള്ളം കർഷകർക്ക് വേണ്ടിയിട്ടാണല്ലോ. ഇപ്പോഴത്തെ കാഴ്ചപ്പാട് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭൂട്ടാനിലാണെങ്കിലും ഏത് മേഖലയിൽ നോക്കിയാലും എന്ന് പറഞ്ഞാൽ ടൂറിസം വികസിപ്പിക്കുക, വെള്ളം വെച്ച് എപ്പോഴെങ്കിലും ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തോന്നിയ സമയത്ത് വെള്ളം വിടുക. കർഷകരെ സംബന്ധിച്ച് കർഷകർക്ക് ആവശ്യമുള്ള സമയത്ത് വെള്ളം വിടില്ല. പക്ഷേ ടൂറിസം എന്ന ഇതിനുള്ള സൗകര്യങ്ങൾ എന്ന് വരുന്നു ആ സമയം നോക്കിയാണ് ഇപ്പോൾ വെള്ളം അവർ ഷട്ടർ പിടിക്കുന്നതും വെള്ളം ശേഖരിക്കുന്നതും.
പെരിയാർ വാലി കനാലിൽ ജലനിരപ്പ് പൂർണ്ണശേഷിയിലാണ് ഇപ്പോഴുള്ളത്. എന്നാൽ പലയിടത്തും വെള്ളം എത്തുന്നില്ല. കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതുമൂലം പെരിയാർ വാലി കനാലിന്റെ പല ഭാഗങ്ങളും ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. News desk, KCV news.